ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന പ്രതിനിധി സഭ ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. 2 ദിവസം നീണ്ടുനിന്ന സഭ ഹൈക്കോടതി ജഡ്ജി എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ഒന്നാം നമ്പർ ശക്തിയായി ഭാരതം മാറുകയാണെന്നും അതിന് പ്രേരണ ശക്തിയായി ഭാരതീയ വിദ്യാനികേതൻ അടക്കമുള്ള വിദ്യാഭ്യാസ രീതിക്ക് വലിയ പങ്കുണ്ടെന്ന് ജസ്റ്റിസ് എൻ നഗരേഷ് അഭിപ്രായപ്പെട്ടു. ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സ്കൂളിൽ നടന്ന ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന പ്രതിനിധി സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 7 പതിറ്റാണ്ടിലധികമായി നിലനിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതിന് കാലോചിതമായ പരിഷ്കാരങ്ങൾ അനിവാര്യമാണെന്നും അത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സമൂഹം നേരിടുന്ന ഇപ്പോഴത്തെ പ്രധാന വെല്ലുവിളി മയക്കുമരുന്നടക്കമുള്ള വിവിധ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, കോളേജുകളിലും മറ്റും വളർന്നുവരുന്ന മയക്കുമരുന്ന് കേസുകൾ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി മാറുന്ന കാഴ്ചയാണെന്നും ഇതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വരണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന പ്രസിഡന്റ് പി ഗോപാലൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എൻ കുമാരൻ പതാക ഉയർത്തി. സംസ്ഥാന സെക്രട്ടറി കെ ആർ രജി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മാസ്റ്റർ, തൃശൂർ ജില്ലാ അധ്യക്ഷൻ കെ എസ് ജയചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. മുൻ ഭാരവാഹികളെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി ജയകുമാർ ആദരിച്ച വ്യക്തികളെ പരിചയപ്പെടുത്തി. സംസ്ഥാനത്തെ വിദ്യാനികേതൻ സ്കൂളിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് 2 ദിവസത്തെ പ്രതിനിധി സഭയിൽ പങ്കെടുക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് 300 വർഷങ്ങൾക്കപ്പുറം ലോകത്തിന്റെ GDP, world GDPയിൽ ഭാരതത്തിന്റെ സംഭാവന 27 ശതമാനമായിരുന്നു. ഓർത്തു നോക്കുക, 1700-ൽ ലോകത്തിലെ GDP ഇൻകത്തിന്റെ 27% കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത് ഭാരതമായിരുന്നു.
പോഷിപ്പിക്കുകയും നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു പ്രസ്ഥാനമാക്കി മാറ്റുകയും ചെയ്ത അഭിവന്ദ്യരായ പൂർവ്വസൂരികളെ നമ്മളിവിടെ ആദരിച്ചു കഴിഞ്ഞു. അങ്ങനെ ആദരവ് ഏറ്റുവാങ്ങിയ സമാദരണീയനായ.